പങ്കെടുക്കാൻ പോകുന്ന മൃദുൽ സജീഷ്. അപ്പൊ അതാ നമ്മളെ സിദ്ധാർത്ഥ് പോകുക.
നാരായണീ നമോസ്തുതേ. സർവമംഗ.
അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നവരാത്രി തുടങ്ങുന്ന ദിവസമാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളും വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അപ്പം ഇന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കുക കേട്ടോ രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ടിനി ബാക്കി കാര്യങ്ങൾ നോക്കാം.
പോവാ.
പോവാ. രാവിലെ ഒരുങ്ങി പുറപ്പെട്ട് മാറ്റി നിൽക്കുന്നു അമ്പലത്തിൽ പോകാൻ.
ഞാൻ അന്നേരം എനിക്ക് തോന്നി മഴ പെയ്യുന്നു.
എത്ര നേരമായി നിൽക്കുന്നത്, നിൽക്കാണ്ട് മഴ. ഇപ്പൊ കുറച്ചില്ലേ സാർ? കുറെ കുറച്ച് ഒന്നും പറയാൻ പറ്റൂല, ഇങ്ങനെ ചാറിക്കോണ്ടിരിക്കുന്നുണ്ട്.
ഏ ആ കുറച്ചൊന്നും അറിയോ എങ്ങനത്തെ കുറച്ച്
നിങ്ങൾ നോക്കി കാണിക്കുന്നു.
ബൈക്കിൽ പോയി ഇതിങ്ങനെ കാണുകയില്ല അല്ലോ.
തിരിച്ച് തിരിച്ച് കാണിക്കുന്നു.
ഇതാ ആ ഇപ്പോൾ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല ഐശ്വര്യത്തോടെ ഇറങ്ങിയതിനെ കൊണ്ടായിരിക്കും കേട്ടോ അങ്ങനെ മഴ പെയ്തത്. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു സ്കൂളിൽ പോകേണ്ടതാണ്, അതേപോലെ തന്നെ ഓഫീസിൽ ഫുഡെല്ലാം കൊണ്ടുപോകേണ്ടതിനെ കൊണ്ടേ ഞാൻ വേഗം അരി അങ്ങ് ഇട്ടിട്ടോ. എന്തായാലും അരി നല്ലോണം വെന്ത് കഴിഞ്ഞ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ സതീശേട്ടൻ പറഞ്ഞ് മഴ നിൽക്കുന്ന ഒരു ചാൻസും ഇല്ല, ഇനി അതുകൊണ്ട് ബാക്കി എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ കൂടെ ചെയ്ത് വെച്ചോന്ന്. പിന്നെ അതേപോലെ തന്നെ പയറും അതേപോലെ മത്തനും കൂടിയും കറി വെക്കാമെന്നാട്ടോ വിചാരിച്ചത്. അതുകൊണ്ട് പയറും മത്തനും കൂടെ എല്ലാം വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അതേപോലെ ഞാൻ അലക്കാൻ വേണ്ടി കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ചെയ്യാമെന്ന് വിചാരിച്ച് വാഷിംഗ് മെഷീനിലോട്ട് ഇടാന്ന്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വെച്ചാലും അമ്പലത്തിൽ എന്തായാലും പോവാണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. മനസ്സിൽ ഓൾറെഡി നമ്മൾ വിചാരിച്ചതല്ലേ. അങ്ങനെ ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ലാസ്റ്റ് നമ്മൾ കോട്ടിട്ട് പോവാന്നുള്ള രീതിയായി. സതീശേട്ടൻ കോട്ടിട്ട്, ഞാൻ കോട്ടൊന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ ചെറിയ എന്താ പറയുക മഴേൻ്റെ ഒരു സ്പീഡൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അരി അവിടെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാട്ടോ. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങുമ്പോഴേ കരണ്ടും പോയിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. കാരണം ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് എന്തായാലും ആവണം. അപ്പം അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഈ മനസ്സിൽ വിചാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. പിന്നെ പോയില്ലെങ്കിൽ അതെന്തായിരിക്കും പോകാൻ പറ്റാഞ്ഞത്, എന്തായിരിക്കും അതൊരു തടസ്സമായി പോയത് എന്നൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻസൊക്കെ വരും കേട്ടോ മനസ്സിൽ. പിന്നെ കഴിഞ്ഞ കൊല്ലം എനിക്ക് പത്ത് ദിവസവും നന്നായിട്ട് രാവിലെ എണീറ്റ് വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. ശിവരാ സോറി, ശിവരാത്രിയല്ല, നമ്മളെ നവമിക്ക്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റെ ഇടയ്ക്ക് പീരീഡ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. എന്തായാലും നോക്കാം, പോകുന്നിടത്തോളം പോട്ടെ. തിരിച്ച് വന്നിട്ട് ചായ ഉണ്ടാക്കൽ പരിപാടി നടക്കൂല എന്നുള്ളതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് ഞാൻ വടയാണ് കഴിച്ചത്, ബാക്കിയുള്ളവർ മസാല ദോശ കഴിച്ച് മക്കൾക്ക് ഇങ്ങോട്ടേക്ക് മസാല ദോശ വാങ്ങിട്ടോ. നോക്കുമ്പം ഇവിടെ നല്ല രസമുണ്ട്, കറണ്ടില്ല, കറണ്ട് വന്നിട്ടേ ഇല്ല. എങ്ങനെയാണ് ഞാൻ തേങ്ങ അരയ്ക്കുക? അപ്പോൾ ഇവിടെ മത്തനും പയറും ഒക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
Bye. Bye bye, see you.
Late ആയി പോയിട്ട് എട്ടരക്കാ ഉണർന്നത് അല്ലേ സാ?
ഉം. ഇതാ ഇന്നത്തേക്കാളുള്ളൂ, മറ്റവനില്ല.
അതാ
ഞാൻ പോട്ടെ.
ഒന്ന് കറണ്ടിന്റെ കാര്യം കണക്ക് തന്നെയായിരിക്കും. പത്ത് മണി എന്താ പറ്റോ ഒമ്പത്.
ആ, ഒമ്പത് മണിയല്ലേ.
അമ്പലത്തിൽ പോയതിനെ കൊണ്ട് തന്നെ ലേറ്റ് ആയിട്ടാട്ടോ ഒന്ന് സിദ്ധു ഉണർന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ വന്നതിന് ശേഷം അവനെ ഉണർത്തിയത്, അതുകൊണ്ട് ഓൻ സ്പീഡ് പോയിട്ടുണ്ട്. പിന്നെ കുഞ്ഞൂനിന്ന് രാവിലെ പോവണ്ട, അവൻ I T തല ക്വിസിൽ ഫസ്റ്റാട്ടോ സ്കൂളിൽ. അപ്പോൾ അവനിന്ന് രണ്ടാമതൊരു മത്സരമുണ്ട്, അതിന് പോകണം.
I T quiz മത്സരത്തിന് പങ്കെടുക്കാൻ പോകുന്ന മൃദുൽ സജീഷ്
പങ്കെടുത്താ?
I T ക്വിസിന് പങ്കെടുത്തിട്ട് സ്കൂൾ തല ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അതിന് ഇന്ന് ഇവിടെ എവിടുന്നാ സാ? അല്ല സാ എന്ന് പറയുന്നത് സബ് ജില്ല, ഇവിടുന്ന് സംസ്കൃത സ്കൂളിൽ നിന്ന് സബ് ജില്ല ഉണ്ട് കേട്ടോ.
സബ്ജില്ല.
അതാ കുഞ്ഞു പോവാത്ത സ്കൂളിൽ. പോന് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പോയാൽ മതി അല്ലേ?
യെസ്.
നേരത്തെ കുളിച്ചൊക്കെ റെഡി ആയി കുത്തിരിക്കുന്നുണ്ട്.
രാവിലെ കഷ്ണമൊക്കെ മുറിച്ച് വെച്ച് ചോറും അടുപ്പത്ത് വെച്ച് പോയതാ, അന്നേരേ കറണ്ടില്ലേ. പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കി തേങ്ങയൊക്കെ അരച്ച് വരാന്ന് വിചാരിക്കുമ്പോൾ കറണ്ടില്ല. അതുകൊണ്ട് ഇന്ന് ചോറ് കൊണ്ടുപോയിട്ടില്ല. ബാക്കിയുള്ള അതുകൊണ്ട് ഒന്നും കാണിക്കാൻ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു കറിയൊക്കെ വെക്കുന്നത്. മറ്റേ പയറെല്ലാം അടുപ്പിലൊക്കെ വേവിച്ച് വെച്ചായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൽ ഏറ്റവും കോമഡി രാവിലെ തന്നെ എണീച്ച് വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ട് വേഗം അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചപ്പോൾ നല്ല മഴ. മഴ കഴിഞ്ഞ് പോയി വരുമ്പോഴത്തേക്ക് പിന്നെയാന്നേ കറണ്ടും ഇല്ല. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങപ്പാടെല്ലാം അങ്ങ് റെഡിയായി പോയി. ഈ ഡ്രയറിലിടാനുണ്ട്, അലക്ക, ഇനിയിപ്പം ബാക്കിയുള്ളതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നവരാത്രീൻ്റെ കേട്ടോ. അല്ലേ കുഞ്ഞു?
ഇന്നോട്ട് വെറുതല്ലേ?
ഇന്നോട്ട് വ്രതാണെങ്കിൽ അറിയാണ്ട് അങ്ങ് അമ്മയും കൂട്ടി പോയാലോ, മുട്ട കൂട്ടി പോയാലോ?
അങ്ങോട്ടില്ല.
മുട്ടൂലാലോ. സിദ്ധു പറഞ്ഞേക്ക് ചിലപ്പം മുട്ട ചിലപ്പം ഞാൻ സ്കൂളിൽ നിന്ന് തിന്ന് പോകും നോക്കാം. അതുകൊണ്ട് ഓനോടൊന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ തിന്നുവാനും കുഴപ്പമില്ല, ഞാൻ ബുക്ക് വെക്കുന്ന അന്ന് തൊട്ടുള്ള വ്രതമായാലും മതി എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണുന്നവരേക്ക് bye bye, see you.